ഗുരുമന്ദിരത്തിന് നേരെ സാമൂഹ്യ വിരുദ്ധ ആക്രമണം. ഗുരുമന്ദിരത്തിന്റെ മതിലിൽ സ്ഥാപിച്ചിരുന്ന ലൈറ്റുകൾ നശിപ്പിച്ചു. തഴവ പാവുമ്പ 281-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയിലെ ഗുരുമന്ദിരത്തിന്റെ ലൈറ്റുകളാണ് തകർത്തത്. കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്ന് ശാഖായോഗം ആവശ്യപ്പെട്ടു.
സമൂഹത്തിന് നിരക്കാത്ത ഈ പ്രവൃത്തിക്ക് അവരെ എത്രയും വേഗം നീതിപീഠത്തിന്റെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് ശാഖാപരമായിട്ട് ഞങ്ങളുടെ തീരുമാനം.
പാവുമ്പ 281-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിന്റെ ഗുരുമന്ദിരത്തിനു നേരെയാണ് സാമൂഹ്യവിരുദ്ധ ആക്രമണമുണ്ടായത്. ഗുരുമന്ദിരത്തിന്റെ മതിലിൽ ഘടിപ്പിച്ചിരുന്ന ലൈറ്റുകൾ സാമൂഹ്യവിരുദ്ധർ തകർത്തു.
ത്തിന്റെ മതിലിൽ ഫിറ്റ് ചെയ്തിരുന്ന ലൈറ്റ് അതോ ഏതോ സാമൂഹ്യ വിരുദ്ധന്മാർ രണ്ടെണ്ണം തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞു. പൊള്ളിച്ചിട്ട് ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയുടെ ഇടത് സൈഡിലായിട്ട് കളഞ്ഞിട്ടുണ്ട്. രാവിലെ വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത്, വിവരം അറിയുന്നത്.
ഇതിന്റെ അവശിഷ്ടങ്ങൾ ശാഖാ ഓഫീസ് കെട്ടിടത്തിന്റെ സമീപത്ത് റോഡരികിൽ ഉപേക്ഷിച്ച നിലയിലാണ്. കുറ്റക്കാരെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് എസ്.എൻ.ഡി.പി ശാഖാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകി.
സാമൂഹ്യ വിരുദ്ധർ ചെയ്ത ഈ നടപടി ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് ശാഖ 281-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ യൂണിയൻ ഓഫീസിലെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് മനഃപൂർവ്വം ചെയ്തതാണ്. കാരണം ഇവിടുന്ന് ഇത് പൊട്ടിച്ചിട്ട് ഞങ്ങൾ എസ്.എൻ.ഡി.പി ശാഖാ ഓഫീസിന് തെക്ക് വശത്താണ് അതിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ടിട്ടത്. അതുകൊണ്ട് ഇതിന് പ്രതിഷേധമുണ്ട്. നിയമപരമായിട്ടും മുന്നോട്ട് പോകുന്നതായിരിക്കും.
News bureau, Thazhava.